അവർ കളിക്കുന്നതെല്ലാം ഒരേ ഗ്രൗണ്ടിൽ. ദുബൈയിലെ കണ്ടീഷൻ മാത്രം നോക്കി ടീം സെലക്ട് ചെയ്യാം. എവിടെ സെമിഫൈനൽ കളിക്കുമെന്നും അത് കടന്നാലും എവിടേക്ക് പോകുമെന്നും അവർക്കറിയാം. ഇതൊരു ക്ലിയർ അഡ്വാൻറ്റേജ് ആണ്. മുൻ ഇംഗ്ലണ്ട് താരവും കമൻറ്റേറ്ററുമായ മൈക്ക് ആതേട്ടൻ്റെ വാക്കുകളാണിത്. ഒരേ ഗ്രൗണ്ടിൽ കളിക്കുന്നത് ഇന്ത്യക്ക് വലിയ അഡ്വാൻറ്റേജാണ്. അവർ ഓൾറെഡി ഒരു സ്ട്രോങ് ടീമാണ്. കൂടാതെ ഒരു ഗ്രൗണ്ടിൽ തന്നെ കളിക്കുന്നതിൻ്റെ അധിക ആനുകൂല്യം വേറെയും. പരിക്ക് മൂലം പുറത്തിരിക്കുന്ന pat cummins പറഞ്ഞതാണിത്. തൊട്ടു പിന്നാലെ ഇന്ത്യക്കെതിരെ വെടിപൊട്ടിച്ച് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറും രംഗത്തെത്തി. ഈ ടൂർണമെൻറ്റ് ഇതിനോടകം തന്നെ വളരെ വിചിത്രമായ ഒന്നാണ്. പാകിസ്ഥാനിൽ ടൂർണമെൻറ്റ് നടക്കുകയും ഒരു ടീം മാത്രം പുറത്തു കളിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ഞാനധികം ആശങ്കപ്പെടുന്നില്ല. കൂടുതൽ വാക്കുകൾ പറഞ്ഞില്ലെങ്കിലും ബട്ട്ലറും പ്രതിഷേധമാണ് അറിയിച്ചത്. പാകിസ്ഥാൻ ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്യുകയും ഇന്ത്യക്ക് ഹോം ആനുകൂല്യം കിട്ടുകയും ചെയ്യുന്നുവെന്ന രസകരമായ വാദമാണ് നാസർ ഹുസൈൻ ഉയർത്തുന്നത്. പാകിസ്ഥാൻ താരങ്ങൾ ഈ വാദം പറഞ്ഞാൽ നമുക്കത് അന്യായമാണെന്ന് പറഞ്ഞ് തള്ളാം. പക്ഷേ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒരേ രൂപത്തിൽ ഇതിനെ എതിർക്കുന്നു. ചികഞ്ഞുപോയാൽ ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ വേറെയും കിട്ടും. സത്യത്തിൽ ഈ വിഷയത്തിൽ കാര്യമുണ്ടോ? പരിശോധിക്കാം. ഇന്ത്യയുമായി ഏറ്റുമുട്ടുന്ന രാജ്യങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്നും ഒരുപാട് യാത്ര ചെയ്ത് ദുബൈയിലേക്ക് വരണമെന്നതാണ് ഇതിലെ ഒരു പ്രധാന പ്രശ്നം. ഉദാഹരണമായി പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ നിന്നും 2000 കിലോമീറ്റർ താണ്ടിയാണ് പാകിസ്ഥാൻ ദുബൈയിലെത്തിയത്. ഇനി ന്യൂസിലാൻഡ് ആകട്ടെ, അതാണ് കൂടുതൽ ഗൗരവം. അവർക്ക് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയുമായി കളിക്കാൻ ദുബൈയിലെത്തണം. തുടർന്ന് ഇന്ത്യയുമായി കളിച്ച് വീണ്ടും സെമി ഫൈനലിനായി പാകിസ്ഥാനിലേക്ക് പോകണം. ഇനി അവരും ഇന്ത്യയും സെമി ഫൈനൽ വിജയിക്കുകയാണെങ്കിലോ ന്യൂസിലാൻഡിന് ഫൈനലിനായി വീണ്ടും ദുബൈയിലേക്ക് തന്നെ വരണം. അഥവാ ന്യൂസിലാൻഡിന് ഓരോ മത്സരത്തിനുമായി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്യണം. അഥവാ ടൂർണമെൻറ്റ് ഫൈനലിൽ എത്തുകയാണെങ്കിൽ ന്യൂസിലാൻഡിന് യാത്ര ചെയ്യേണ്ടത് വലിയ ദൂരമാണ്. ഇത്രത്തോളമില്ലെങ്കിലും മറ്റു ടീമുകളുടെ കാര്യവും സമാനം തന്നെ. എന്നാൽ ഇത് വെറും ഒരു യാത്രാ പ്രശ്നം മാത്രമാണോ? ഒരിക്കലുമല്ല. ഒരേ ഗ്രൗണ്ടിൽ ഒരു ടൂർണമെൻറ്റ് മൊത്തമായും കളിക്കുക എന്നത് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തുള്ള അഡ്വാൻറ്റേജാണ്. പിച്ചും ഗ്രൗണ്ടും സാഹചര്യങ്ങളുമെല്ലാം സുപരിചിതമാകുമെന്നതാണ് പ്രധാന ഗുണം. മറ്റൊന്ന് ടീം സെലക്ഷനാണ്. പിച്ച് നോക്കി ടീമിനെ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ദുബൈയിലെ പിച്ചിനെ കണ്ടറിഞ്ഞ് തന്നെയാണ് 3 സ്പിൻ ഓൾറൗണ്ടർമാർക്കൊപ്പം 2 സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെയും ഇന്ത്യ ഉൾപ്പെടുത്തിയത്. വ്യത്യസ്ത ഗ്രൗണ്ടുകളിൽ കളിക്കുന്നതിനാൽ തന്നെ മറ്റൊരു രാജ്യത്തിനും ഇങ്ങനെ ടീം സെലക്ട് ചെയ്യാനും സാധിക്കില്ല. സത്യം പറഞ്ഞാൽ സ്വന്തം രാജ്യത്ത് നടക്കുന്ന ഒരു ടൂർണമെൻറ്റിൽ പോലും ഇന്ത്യക്ക് ഇത്രയും അഡ്വാൻറ്റേജ് ലഭിക്കാറില്ല. കാരണം സ്വന്തം നാട്ടിൽ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ പോലും ഇന്ത്യക്ക് പല വേദികളിലേക്കും യാത്ര ചെയ്യേണ്ടതായി വരാറുണ്ട്. ടീം അതിനനുസരിച്ച് മാറ്റാറുമുണ്ട്. ഈ വിഷയം ന്യായമാണെന്ന് ഇന്ത്യക്കും അറിയാം. കമൻറ്റേറ്ററും മുൻ താരവുമായ ആകാശ് ചോപ്ര ഈ വിഷയത്തിൽ പറഞ്ഞതിങ്ങനെ: ഇത് ഉറപ്പായും ഒരു അഡ്വാൻറ്റേജാണ്. സത്യം സമ്മതിക്കുന്നതിൽ ഒരു നാണക്കേടുമില്ല. മറ്റു ടീമുകൾക്ക് 3 വ്യത്യസ്ത ഗ്രൗണ്ടുകളിൽ കളിക്കേണ്ടി വരുന്നത് ചെറിയ പ്രശ്നം തന്നെയാണ്. ഹോം ഗ്രൗണ്ട് അല്ലെങ്കിലും ഇന്ത്യക്ക് ഗുണം കിട്ടുന്നുണ്ട്, ചോപ്ര പറഞ്ഞു. സത്യത്തിൽ ഇതിനെന്താണ് പരിഹാരം? മുമ്പ് 2023 ഏഷ്യാ കപ്പിനും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. അന്ന് ഹൈബ്രിഡ് മോഡലിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ലങ്കയിലാണ് നടത്തിയത്. പക്ഷേ അന്ന് മത്സരങ്ങൾ ഒരേ സ്റ്റേഡിയത്തിലായിരുന്നില്ല. കൂടാതെ ഫൈനൽ വേദി കൊളംബോ ആണെന്ന് നേരത്തെ നിശ്ചയിക്കുകയും ചെയ്തു. ഇക്കുറി പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ത്യ ഫൈനലിൽ ഉണ്ടെങ്കിൽ മത്സരം ദുബായ് സ്റ്റേഡിയത്തിലും അല്ലെങ്കിൽ ലാഹോർ ഗദ്ദാഫി സ്റ്റേഡിയത്തിലുമാണ് എന്നതാണ് വ്യവസ്ഥ. ഇന്ത്യക്ക് മാത്രം ഫൈനൽ വേദി ഉറപ്പ്, മറ്റു ടീമുകൾക്ക് ഉറപ്പില്ലതാനും.
ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ഇടാതിരുന്നാൽ ഈ പ്രശ്നം പാതിയെങ്കിലും പരിഹരിക്കാം. ഇന്ത്യ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലെ മത്സരങ്ങൾ മാത്രം ദുബൈയിലേക്ക് മാറ്റിയാൽ ഗ്രൂപ്പ് ഘട്ടത്തിലെങ്കിലും നീതിയുക്തമായ മത്സരങ്ങൾ നടക്കും. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ഏറ്റുമുട്ടാതെ വർത്തമാനകാലത്ത് ക്രിക്കറ്റിന് നിലനിൽപ്പില്ല. ബ്രോഡ്കാസ്റ്റിലൂടെ പണം കിട്ടാനും സ്പോൺസർഷിപ്പ് കിട്ടാനും അത് അത്യാവശ്യമാണ്. ഇരു ടീമുകളും വെവ്വേറെ ഗ്രൂപ്പുകളിൽ കളിക്കുകയും ഇരുവരും പുറത്താകുകയും ചെയ്ത 2007 ഏകദിന ലോകകപ്പിൻ്റെ ദുരനുഭവവും നഷ്ടവും ICCക്ക് മുന്നിൽ ഇന്നുമുണ്ട്. ഒരു പക്ഷേ ദുബായിലെ പിച്ചും പാകിസ്ഥാനിലെ പിച്ചുകളും ഏതാണ്ട് തുല്യമായിരുന്നുവെങ്കിലും വിവാദങ്ങൾ ഏതാണ്ട് മാറ്റി നിർത്താമായിരുന്നു. പാകിസ്ഥാനിലെ പിച്ചുകളിൽ 300കൾ പിറക്കുമ്പോൾ ദുബായ് സ്റ്റേഡിയത്തിൽ ഏറ്റവും ഒടുവിൽ ഒരു 300 പിറന്നത് 2019-ലാണ്. അങ്ങനെ പിച്ചിൻ്റെ ആനുകൂല്യം കൊണ്ട് മാത്രം വിജയിക്കാവുന്ന ടീമൊന്നുമല്ല ഇന്ത്യ. അമേരിക്കയിലും വിൻഡീസിലുമായി നടന്ന മത്സരങ്ങൾ വിജയിച്ചാണ് ഇന്ത്യ 2020 ലോകകപ്പ് നേടുന്നത്. പിച്ച് ആനുകൂല്യമുണ്ടെന്ന് കരുതി ആ ടീമിനെ തന്നെ വിജയിക്കാൻ ആകണമെന്നുമില്ല. പക്ഷേ ഇക്കുറി champions trophy ഉയർത്തിയാലും പരാജയപ്പെട്ടാലും ഈ വിവാദം അരങ്ങു തകർക്കും, ഉറപ്പ്.